ആ എനിക്കിതാണ് അറിയേണ്ടത്. പിന്നെ കത്തോലിക്ക സഭയിലൊക്കെ പഠിപ്പിക്കുന്ന പോലെ മാതാവ് നി- ആ, അമലോത്ഭവ എന്ന വാക്കല്ലേ നിങ്ങൾ യൂസ് ചെയ്യുന്നത്?
ഇല്ല, അതല്ല നമ്മുടെ മെയിൻ ചോദ്യം.
അല്ല, അത് രണ്ട് വാക്കാ, രണ്ട് വാക്ക്.
അമലോത്ഭവത്തിന്റെ കാര്യമല്ലായിരുന്നല്ലോ, നിത്യകന്യകയല്ലായിരുന്നു.
അല്ല അല്ല, മാതാവിനോട് ബന്ധപ്പെട്ട് പറയുമ്പോൾ എനിക്ക് ഞാൻ പലപ്പോഴും ആ, പ- പല അച്ഛന്മാർ ആ നി- അതെ, ഓക്കെ.
അല്ല, ആദ്യം നിത്യകന്യക തുടങ്ങാം. നിത്യകന്യക തുടങ്ങാം. ആ.
അത് അന്നേരം നി- മ- മാതാവ് നിത്യകന്യകയാണ് എന്ന് പറയുന്ന ഒരു ബൈബിൾ വേഴ്സസ് എനിക്ക് കാണണം. ബൈബിൾ ലിറ്ററലി എനിക്ക് കാണണം.
കന്യക ഗർഭിണിയായി മകനെ പ്രസവിക്കും എന്ന് വിശ്വസിക്കുന്നുണ്ടോ തോബിയാസ്?
വിശ്വസിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്.
കന്യക ഗർഭിണിയായി മകനെ പ്രസവിക്കും എന്ന് പറഞ്ഞാൽ ലോകത്ത് ഇതുവരെ പ്രസവിച്ച സ്ത്രീകളൊക്കെ തന്നെ ഒരു കാലത്ത് കന്യകകളായിരുന്നല്ലോ.
ആയിരുന്നു.
അപ്പൊ താങ്കളുടെ അമ്മയും അമ്മൂമ്മയും എന്റെ അമ്മയും എന്റെ അമ്മൂമ്മയും എല്ലാവരും കന്യകകളായിരുന്നു അല്ലേ?
അത് കല്യാണം കഴിക്കുന്നതിന് മുന്നേ.
ആ, അപ്പൊ ക- ഗർഭിണിയാകുന്നതിന് മുമ്പ് കന്യകയായിരുന്നു.
ആ
കന്യകകളാണ് ഗർഭിണികളായിട്ടുള്ളത്.
ആ ആ.
അപ്പം അപ്പൊ കന്യക ഗർഭിണിയായി മകനെ പ്രസവിക്കുമെന്ന് വിശേഷിച്ച് പറയണമെങ്കിൽ പ്രസവം കഴിഞ്ഞും കന്യകയാണെങ്കിലല്ലേ ആ സ്റ്റേറ്റ്മെന്റിനൊരു പ്രസക്തിയുള്ളൂ.
അല്ല, അവിടെയാണ് നമുക്ക് വ്യത്യ- കന്യക എങ്ങനെ ഗർഭിണിയായെന്ന് നമ്മൾ ചിന്തിക്കണം. പരിശുദ്ധാത്മാവിലാണ് കന്യക ഗർഭിണിയായത്. അല്ലാതെ സ- സ- അല്ലാതെ അല്ലാതെ സാധാ നമ്മൾ നമ്മുടെ മനുഷ്യർക്കിടയിൽ സംഭവിക്കുന്ന പ്ര- പ്രക്രിയയിലൂടെയല്ല കന്യക ഗർഭിണിയായത്. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചാണ് ഗർഭിണിയായത്. അതുകൊണ്ടാണ് അതവിടെ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്.
ശരി, ശരി. ഇനി തോബിയാസിന് ഈ കന്യക എന്നതുകൊണ്ട് തോബിയാസ് എന്താ ഉദ്ദേശിക്കുന്നത്? അതൊന്ന് പറ.
കന്നി കന്യക എന്ന് ഈ സാധാരണ എല്ലാവരും കന്യക എന്ന് പറഞ്ഞാൽ ഒരു ശ- ഒരു സ്ത്രീ വിർജിൻ ആണെന്നാണ് ഉദ്ദേശിക്കുന്നത്.
അതെ, അതെന്താണ് അത് ഉദ്ദേശിക്കുന്നത്?
പുരു- പുരുഷ സ്പർശമേക്കാത്ത സ്ത്രീ.
ഓക്കെ, അപ്പൊ ഈ യേശുവിനെ പ്രസവിച്ചു കഴിഞ്ഞ് പരിശുദ്ധ മറിയം പുരുഷ സ്പർശം ഏറ്റെന്നാണോ തോബിയാസ് വിശ്വസിക്കുന്നത്?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആയിരിക്കണം.
ആയിരിക്കണം. അതിന് ബൈബിളിൽ വാക്യമുണ്ടോ?
അതിന് ബൈബിളിൽ വാക്ക് ബൈബിളിലെ ഒരു സ്റ്റാൻസസിൽ പക്ഷേ ഇങ്ങനെ ആ, ഉം, പിന്നെ ജീസസിന്റെ സഹോദരങ്ങളും ആ, സഹോദരികളും വരുമ്പോൾ ഇവ ഇത് യേശുവിന്റെ സഹോദരനും സഹോദരിയുമായി ഇവരല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്.
ഓക്കെ,
അതിന് അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പിന്നെ ഞാൻ കുറച്ച് സ്റ്റ് ചെറിയൊരു സ്റ്റഡി നടത്തിയപ്പോൾ ഗ്രീക്കിൽ കസിൻസിനും കസിൻസിന് വേറെ വേർഡാണ് യൂസ് ചെയ്യുന്നത്. അതേപോലെ നമ്മുടെ ബ്ലഡ് റിലേഷനിൽ നിന്ന് വരുന്ന സഹോദരങ്ങൾക്ക് വേറെ വേർഡാണ് യൂസ് ചെയ്യുന്നത്. സോ ഇവിടെ ഗ്രീക്കിൽ അവർ യൂസ് ചെയ്തിരിക്കുന്നത് കറക്റ്റ് ബ്ലഡ് റിലേഷനിൽ നിന്ന് വരുന്ന അതേ വേർഡാണ്.
അല്ല, ഗ്രീക്ക് അവിടെ നിൽക്കട്ടെ.
എനിക്ക് ആ വേർഡ് കറക്റ്റ് അറിയത്തില്ല.
ഓക്കെ, എനിക്ക് വേറെ അഡൽഫിയോസ്.
ഉം.
അഡൽഫിയോസ് എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ഉപയോഗിക്കും, മനസ്സിലായോ?
ഉം.
അതുകൊണ്ട് ആ അഡൽഫിയോസ് എന്നാണ് ആ, ഗ്രീക്കിൽ.
എനിക്ക് ഉം. ആ.
അപ്പൊ സഹോദരന്മാർ എന്ന ഒരു സംജ്ഞ യഹൂദന്മാരുടെ ഇടയിൽ വിശാലമായ അർത്ഥത്തിലാണ്, ഇന്നത്തെ അണുകുടുംബ വ്യവസ്ഥയിലാണ് സഹോദരൻ എന്ന വാക്ക് ഒരു സ്ത്രീയുടെ ഒരു പുരുഷന്റെ തന്നെ മക്കളെ അത് പരിമിതപ്പെടുത്തി.
ഉം. ഉം.
യഹൂദന്മാർക്ക് ഡിസ്റ്റന്റ് റിലേറ്റീവിനെ പോലും സഹോദരൻ എന്നാണ് വിളിക്കുന്നത്. അബ്രഹാമിന്റെ സഹോദരനായ ലോത്തെന്ന് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്.
ഉം ഉം ഉം.
അബ്രഹാമിന്റെ സഹോദരനാണോ ലോത്ത്? താങ്കളുടെ അഭിപ്രായത്തിൽ ആണോ?
സത്യത്തിൽ അതിനെപ്പറ്റി എനിക്ക് ധാരണയില്ല എന്ന് വേണം പറയാൻ.
അല്ല, ലോത്തും അബ്രഹാമും തമ്മിലുള്ള ബന്ധം അറിയോ?
ആ, പിന്നെ ഒരേ കുടുംബത്തിലുള്ളവരാണെന്നറിയാം.
ആ.
ഉം. അതേ അല്ല അല്ല കൂടുതലായിട്ട് വലിയ വലിയ ഞാൻ പറഞ്ഞില്ലേ തിയോളജിയിൽ അത്ര വലിയ പണ്ഡിതനൊന്നും അല്ല, ഞാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ. അന്നേരമാണ് ഇങ്ങനെ ഒരു പല സംശയങ്ങളും വന്നപ്പോൾ ഞാൻ ചോദിച്ചെന്നുള്ളതേ ഉള്ളൂ.
അതെ, അബ്രഹാമിന്റെ സഹോദര പിന്നെ പുത്രനാണ് ലോത്ത്.
ഉം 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 ഉം.
മനസ്സിലായോ? സഹോദരന് പുത്രനായ ലോത്തിനെ സഹോദരൻ എന്ന് വിളിച്ചിട്ടുണ്ട്.
ഉം ഉം
പ- പിന്നെ പതിനാലാം അധ്യായത്തിൽ, പതിനാറാം അധ്യായത്തിൽ ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ അവിടെ സഹോദരനാണ്, തന്റെ സഹോദരനായ ലോത്ത്.
ഉം ഉം ഉം
അപ്പോ ഇന്നത്തെ അറബികളുടെ ഇടയിലും അങ്ങനെയാണ്. സഹോദരൻ എന്ന് പറഞ്ഞാൽ അവർ സ്ട്രിക്റ്റ്ലി ഒരപ്പന്റെ അമ്മയുടെ മക്കളെ അല്ല സഹോദരൻ എന്ന് വിളിക്കുന്നത്. ഈ കസിൻസിനെയും ഡിസ്റ്റന്റ് റിലേറ്റീവ്സിനെ എല്ലാം ചേർത്ത് സഹോദരൻ എന്നാണ് വിളിക്കുന്നത്.
ഉം ഉം
ആ സഹോദരൻ എന്ന് യഹൂദന്മാരുടെ ഇടയിലെ ആ വിളിയാണ് ക്രിസ്ത്യാനികളുടെ ഇടയിൽ വിശ്വാസികളെ തന്നെ സഹോദരന്മാരെന്ന് വിളിക്കാൻ തുടങ്ങി. അതിൽ നിന്നാണ് ഇത് ഇവോൾവ് ചെയ്തു വന്നത്. എങ്ങനെ?
ഉം ഉം ഉം
ആദിമ സഭയിലെ എല്ലാവരെയും സഹോദരന്മാരെന്നാണ് വിളിച്ചത്.
ഉം
അതുകൊണ്ടാണ് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ട് അഞ്ഞൂറിലധികം സഹോദരന്മാർക്ക് ഒരുമിച്ച് പ്രത്യക്ഷനായി.
ഉം
ബൈബിൾ വാ- വാക്യമാണ് ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായത്തിൽ.
ഉം
അപ്പൊ ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായത്തിൽ യേശു ക്രിസ്തു തന്റെ അഞ്ഞൂറ് സഹോദരന്മാർക്ക് പ്രത്യക്ഷനായെന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ ആ യുക്തി വെച്ച് പരിശുദ്ധ മറിയം അഞ്ഞൂറ് പേരെ പ്രസവിച്ചു എന്ന് വാദിക്കേണ്ടി വരും.
ഉം
കാരണം അഞ്ഞൂറ് സഹോദരന്മാർക്ക് പ്രത്യക്ഷനായെന്നാണ് എഴുതിയിരിക്കുന്നത്.
ഉം
ഇത് പുതിയ നിയമത്തിൽ തന്നെയാണ്.
ഉം
അപ്പൊ ഈ സഹോദരൻ എന്നുള്ള ആ ഒരു സംജ്ഞ കൊണ്ട് മാത്രമാണ് ഇത് പറയുന്നത്.
ഉം ഉം
പിന്നെ ഇതുമായിട്ടുള്ള ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ കിട്ടിയ ആളുകളുണ്ട്. പ്രത്യേകിച്ച് യോഹന്നാൻ സ്ലീഹായും അതുപോലെ ലൂക്കോസും വിശുദ്ധ ലൂക്കോസും ഇങ്ങനെയുള്ള ആളുകളൊക്കെ ക്ലോസ് അസോസിയേറ്റ്സ് ആയിരുന്നു.
ഉം ഉം ഉം.
ഈ ലൂക്കോസും പൗലൂസും ഒക്കെ ഒരുമിച്ചായിരുന്നു. അപ്പൊ അവിടുന്ന് ഒരു ട്രേഡിഷൻ ഹാൻഡ് ഔട്ട് ചെയ്തു വരുന്നുണ്ട്. ആദിമ സഭ ഈ ഈ മറിയത്തെ വിളിച്ചുകൊണ്ടിരുന്നത് ശൂൽത്തോ എന്നാണ്. അവരുടെ ഇടയിൽ മറിയത്തെ വിളിക്കുന്നത് ശൂൽത്തോ എന്നാണ്. ശൂൽത്തോ എന്ന് പറഞ്ഞാൽ കന്യക എന്നാണ്. അപ്പൊ ആദിമ സഭയിൽ ആ മറിയത്തിന്റെ വിളിപ്പേര് തന്നെ കന്യക എന്നായിരുന്നു. അതുകൊണ്ട് ബൈബിൾ ക്രോഡീകരിച്ച അലക്സാണ്ട്രിയയിലെ അത്തനേഷ്യസ്, അദ്ദേഹമാണ് ഇരുപത്തിയേഴ് പുസ്തകമാണ് പുതിയ നിയമത്തിൽ വേണ്ടതെന്നും അത് ഇന്ന ഇന്ന പുസ്തകമാണെന്ന് തെരഞ്ഞെടുത്ത് വെച്ചത് അത്തനേഷ്യസ് ആണ്. നിങ്ങൾ ഈ ബൈബിൾ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി എന്നുള്ള അന്വേഷിച്ചാൽ നിങ്ങൾ അത്തനേഷ്യസ് ചെന്ന് നിൽക്കും. ആ അത്തനേഷ്യസിന്റെ എല്ലാ എഴുത്തുകളിലും കന്യകാമറിയത്തെ കുറിച്ച് എഴുതുമ്പോഴൊക്കെ അദ്ദേഹം എഴുതുന്നത് blessed and ever virgin Mary എന്നാണ്. മഹാഭാഗ്യവതിയും നിത്യകന്യകയുമായ. ഇതാണ് മറിയത്തിന് അത്തനേഷ്യസ് കൊടുത്ത വിശദീകരണം. അത്തനേഷ്യസ് നാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സഭാപിതാവാണ്. അപ്പൊ നാലാം നൂറ്റാണ്ടെന്ന് പറയുമ്പോൾ വളരെ അടുത്ത്, അതായത് ആദിമ സഭയുമായിട്ട് വളരെ ക്ലോസ് ട്രേഡിഷൻസ് ഹാൻഡ് ഓൺ ചെയ്ത് വന്നിട്ടുള്ള ഒരു കാലഘട്ടത്തിലുള്ള ആ പിതാവ്, ആ അദ്ദേഹം അദ്ദേഹം ക്രിസ്ത്യാനിറ്റിയിൽ ഏറ്റവും ആ, പ്രമാ ആ, പ്രഥമ ഗണനീയനാകേണ്ട പിതാവാണ്. കാരണം അദ്ദേഹം അദ്ദേഹമാണ് പുതിയ നിയമം ക്രോഡീകരിച്ചത്. അപ്പൊ ഈ പുതിയ നിയമത്തെ നിന്ന് ക്രോഡീകരിച്ച് നമുക്ക് തന്നിട്ടുള്ള സഭാപിതാവ് മറിയത്തെ എഴുതുമ്പോഴെല്ലാം blessed and ever virgin Mary എന്നാണ്, നിത്യകന്യകയും മഹാഭാഗ്യവതിയുമായ മറിയം എന്ന് എഴുതി.
ഉം,
അപ്പൊ അതുകൊണ്ട് ഞാൻ ആ ഹോൾഡ് ചെയ്യുന്ന ആ പാരമ്പര്യമാണ്.
ഉം,
ബൈബിൾ ഒരു സ്ഥലത്തും അങ്ങനെ പറയുന്നില്ല.
ഉം,
പിന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ, അവൾ തന്റെ ആദ്യജാതനെ പ്രസവിക്കുന്നത് വരെ അവൻ അവളെ അറിഞ്ഞില്ല, ജോസഫ് മേരി അറിഞ്ഞില്ല എന്നെഴുതിയിട്ടുണ്ട്.
ഉം, ഉം,
എന്ന് പറഞ്ഞാൽ ആ അറിഞ്ഞില്ല എന്നുള്ളത് പാശ്ചാത്യര്, വെള്ളക്കാര് അത് ശാരീരികമായി അറിയുന്നതല്ല ലൈംഗികമായി അറിയുന്നത് എന്ന് വ്യാഖ്യാനിച്ചു.
ഉം,
സിമ്പിൾ സ്റ്റേറ്റ്മെന്റിൽ അവൾ തന്റെ ആദിജാതനെ പ്രസവിക്കുന്നവരെ അവൻ അവളെ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഈ ആദിജാതനെ പ്രസവിക്കുന്ന വരെയും ഈ ജോസഫിന് പലവിധ സംശയങ്ങളുണ്ടായിരുന്നു മറിയത്തെ സംബന്ധിച്ച്. കാരണം അവൻ ഈ ദർശനം കണ്ടു, സ്വപ്നം കണ്ടെങ്കിലും ഗൂഢമായി ഉപേക്ഷിക്കാനൊക്കെ തീരുമാനിച്ചിരുന്ന.
ഉം,
എന്നാൽ പ്രസവ സമയത്തുണ്ടായ സെലസ്റ്റിയൽ സയൻസ്, മാലാഖമാരുടെ സംഘം വന്ന് പാട്ട് പാടുന്നതും അത്ഭുതകരമായി ആട്ടിടയന്മാര് അവിടെ എത്തി ശിശുവിനെ കണ്ടു വണങ്ങുന്നതും ദൂരദേശത്ത് നിന്നുള്ള ജ്ഞാനികൾ കാഴ്ചകളുമായിട്ട് ആ റിമോട്ട് വില്ലേജിൽ, വളരെ ഒറ്റപ്പെട്ട ഏകാന്തമായ ഒരു വില്ലേജിൽ വന്ന് പൊന്നും മീറയും കുന്തിരിക്കവും ഒക്കെ കാഴ്ചവെക്കുന്നതും, ഈ കാഴ്ചകളെല്ലാം കണ്ടപ്പോ അവളുടെ ആ പ്രസവത്തോടുകൂടെ ജോസഫിന് അവളെ മനസ്സിലായി, അവൾ ആരാണ് എന്ന് അറിഞ്ഞു. ഇതാണ് സിമ്പിളായിട്ട് ലളിതമായിട്ട് നമ്മൾ ആ വാക്യം വായിക്കുമ്പം നമ്മൾക്ക് പിടികിട്ടേണ്ടത്. എന്നാൽ പതിനാറാം നൂറ്റാണ്ടിന് ശേഷം പാശ്ചാത്യരായ ആളുകൾ അവരുടെ വികൃത മനസ്സിൽ സകലത്തിലും ലൈംഗികത കാണുന്ന അവരുടെ കണ്ണിൽ കാമക്കണ്ണുകളോടെ തിരുവെഴുത്തുകൾ വായിച്ചിട്ട് അവൻ അവളെ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ പ്രസവം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം ജോസഫ് ലൈംഗികമായി അറിയാൻ ശ്രമിച്ചു, അങ്ങനെ അറിഞ്ഞു എന്ന് വ്യാഖ്യാനിച്ചതാണ്. അത് ദുർവ്യാഖ്യാനമാണ്. ബൈബിളിന്റെ ലളിതമായ വായനയിൽ ജോസഫിന് മനസ്സിലായി ഇതാരാന്ന്. ഇതാരാണ്?
ഉം.
ദൈവപുത്രനെ പ്രസവിച്ചവൾ.
ഇത് മനസ്സിലായി, അത്രേ ഉള്ളൂ അതിന്റെ അർത്ഥം. അങ്ങനെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഓക്കെ, അത് ഈ ആ, പിന്നെ ഇതിന് മ- മറുപടി പറയാൻ എനിക്ക് ഇനിയും പ- പഠിക്കേണ്ടിയിരിക്കുന്നു. അത് പഠിച്ചതിന് ശേഷമേ എനിക്ക് പറയാൻ പറ്റൂ. ഇപ്പോൾ താങ്കൾ പറയുന്നതിൽ ഞാൻ കൺവിൻസ്ഡ് ആണ്.
അത് നല്ലൊരു നല്ല ഒരു നിലപാടാണ്.
എങ്കിലും എനിക്ക് നമുക്ക്
താങ്കൾ പഠിക്കുക, അന്വേഷിക്കുക. ഒരു പക്ഷേ നമ്മളെ നമുക്ക് തെറ്റിദ്ധാരണ വന്നതായിരിക്കും. അതുകൊണ്ട് ഒരിക്കലും ആരും പറയുന്നത് അതേപടി വിഴുങ്ങരുത്.
അതാ നമുക്ക് നമുക്ക് പഠിച്ച് നമുക്ക് സത്യമെന്ന് നമുക്ക് തോന്നണ്ടേ?
വേണം വേണം, നിശ്ചയമായിട്ടും പഠിക്കുക.
അതാ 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 അതാ.
താങ്കൾക്ക് ഭാവുകങ്ങൾ.